അതുപോലെ തേപ്പാരും വാർപ്പാരും പടവാരും പെയിന്റിങ്ങാരൊക്കെ ഈ കൂട്ടായ്മയിൽ ഉണ്ടാകുമ്പോൾ ഒരു വർക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ വർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പൊ എല്ലാവർക്കും ഒരു വർക്ക്. അപ്പൊ ചങ്ങായിമാരെ തട്ടി മാറ്റി പോകണ്ടട്ടോ, ഞാൻ ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. എല്ലാവർക്കും ഉപകരിക്കും. അതായത് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡ് കൊണ്ട് നടക്കുന്ന ആളുകളും പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ മലയാളികളായ പണിക്കാരൊക്കെ ചിന്തിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ പരിഹാരം ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്, ഫുള്ളായിട്ട് കാണാം. ഒന്ന് പറയണം, പക്ഷേ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം. നമ്മൾ പ്രത്യേകിച്ച് ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, നമ്മൾ ഈ കൊണ്ട് ഈ കോൺക്രീറ്റിനൊക്കെ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഭയങ്കര ഡിമാൻഡ് കൂട്ടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഈ അടുത്ത ദിവസം എനിക്ക് ചെറിയൊരു കോൺക്രീറ്റ് ഉണ്ടായിരുന്നു, ഒരു ഇരുപത് ചാക്കിന്റെ ഒരു കോൺക്രീറ്റ്. അപ്പൊ ഈ കോൺക്രീറ്റിന് വേണ്ടി നമ്മൾ ഇവരെ വിളിച്ച് അവർ രാവിലെ എട്ട് മണിയാകുമ്പോൾ വന്ന് പിന്നെ എന്താ വെച്ചാൽ ഒരു പതിനൊന്നര ആയപ്പോഴേക്കും പരിപാടി മൊത്തം കഴിഞ്ഞിട്ട്. അപ്പൊ നമ്മൾ അവർക്ക് ഒരു ഫുഡാണ് ഏർപ്പാടാക്കി. കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരൊറ്റ ഫുഡ് റെഡിയാക്കി കൊടുത്താൽ മതി. അങ്ങനെ ആ ഫുഡ് റെഡിയാക്കി കൊടുത്തപ്പോൾ അവർ പോകുമ്പോൾ അവർക്ക് ഉച്ചക്കുള്ള ചോറിന് പൈസ നമ്മൾ കൊടുക്കണം എന്നാണ്. അപ്പൊ നമ്മൾ എന്തിനാ ചോറ്, അത്ര നേരം പണിയില്ലല്ലോ, അപ്പൊ നിങ്ങൾക്ക് എന്തിനാ ചോറിന്റെ പൈസ വാങ്ങിച്ചപ്പോൾ അവർ പറയാണ് ഞങ്ങൾക്ക് റൂമിൽ വെറുതെ നിൽക്കല്ലേ, പണി നേരത്തെ കഴിഞ്ഞാൽ വെറുതെ നിൽക്കല്ലേ, അപ്പൊ ഞങ്ങൾക്ക് പൈസ വേണം. അപ്പൊ ഇതുപോലെ ഡിമാൻഡ് കാട്ടിലാണ്. ഓർക്ക് ഒരു റൂമിൽ നിൽക്കുന്ന ഓരോ കൈ കേസിന് പൈസ എടുത്ത് ചെയ്താൽ മതി. ഒരു ഇത്രയും നേരം പതിനൊന്ന് മണി വരെ പണി എടുത്തല്ലേ, പതിനൊന്നര പണി എടുത്തുള്ള വിചാരിച്ചിട്ട് കൂലി നമ്മൾ കുറച്ച് കൊടുത്തില്ല. കൂലി ആ ഒരു ദിവസത്തെ കൂലി ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ സംഗതികളും. അതേപോലെ തന്നെ വേറെ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എസ് ഐ ആറിന്റെ പേര് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നാട്ടിലൊക്കെ അല്പം ഉണ്ടാവുക. കാരണം എസ് ഐ ആറിന്റെ പേരും പറഞ്ഞ് അവര് ബംഗാളികൾ കൂടുതൽ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നാട്ടിലുള്ള ആളുകൾ വലിയ ഡിമാൻഡാണ് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. തൊള്ളായിരം രൂപ കൂലി വാങ്ങിയ ആൾക്കാർ ഇപ്പൊ ആയിരവും ആയിരത്തി അമ്പതും ഉണ്ടെങ്കിലേ വരുള്ളൂ എന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പൊ ഇനി എന്താ സംഭവിക്കാൻ പോണത്? എസ് ഐ ആറിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്ന അവിടുന്ന് എല്ലാ ബംഗാളികളും തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് തന്നെ വന്നാൽ പോലും ഈ ആയിരവും ആയിരത്തി അമ്പതും അവിടെ സ്ഥിരമായി പോകും. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആർക്കാണ് അറിയാം? നമ്മളെപ്പോലെ കരാറെടുക്കുന്ന, നമ്മളിപ്പോ റേറ്റ് പറഞ്ഞിട്ട് കരാറെടുത്തിട്ട് വരിക. അപ്പൊ ഒരു അൻപത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ ഒരാളെ കൂലി കൂട്ടി കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റിൽ അല്ലെങ്കിൽ നമുക്ക് ഒരു പക്ഷേ പ്രോഫിറ്റ് കുറഞ്ഞ വർക്കൊക്കെ ഉണ്ടാവും, അതിനകത്ത് നമ്മളെ നല്ല രീതിയിൽ ബാധിക്കുന്ന സംഭവം. അപ്പൊ ഇതിന് നമ്മളെന്ത് ചെയ്യണം വെച്ചാൽ നമ്മൾ മലയാളികളായിട്ടുള്ള കോൺട്രാക്റ്റേറ്റ് ആയിട്ടുള്ള ആളുകൾ, കോൺട്രാക്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ നമ്മളെന്ത് ചെയ്യണം, ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ട് ശരിക്കൊരു ഞാൻ പറഞ്ഞ ഒരു യൂണിയൻ പോലെ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഇവര് ഈ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഈ ഒരു ഡിമാൻഡ് കാട്ടുന്നതിനെതിരിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെറിയൊരു പരിഹാരത്തിലേക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ ഒരു ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് അതിന്റെ താഴെ ഈ ഡിസ്ക്രിപ്ഷനിൽ അതിൽ ലിങ്ക് ഉണ്ടാവും. വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ആകാം. മലയാളികളായിട്ടുള്ള കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന, അതിപ്പോ വാർപ്പ് എന്ന് മാത്രമല്ല, വാർപ്പായാലും പടവായാലും തേപ്പായാലും പെയിന്റിങ് ആയാലും ഈ നിർമ്മാണ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഈ ഒരു കൂട്ടായ്മയിൽ വരിക. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ ഫീൽഡ് കൊണ്ട് നടക്കുന്ന കോൺട്രാക്ടേഴ്സ് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സ് ആയിട്ടുള്ള ആളുകളൊക്കെ കൂടിയിട്ട് നമുക്കൊരു കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് കേരളത്തിൽ എവിടെ ആയാലും കേട്ടോ, ഞാനിപ്പം കോട്ടക്കലാണ് എനിക്കിപ്പോൾ വർക്ക്. എനിക്ക് കോട്ടക്കൽ മാത്രമല്ല അരീക്കോടും അതുപോലെ തന്നെ മൈത്രിയും കീശേരി ഭാഗത്തൊക്കെ വർക്കുകൾ എനിക്ക് നടക്കുന്നുണ്ട്, കൊണ്ടോട്ടിയും വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ ഏത് ഏരിയയിൽ ചെന്നാലും ഇതൊക്കെ തന്നെയാണ് പ്രശ്നം എല്ലായിടത്തും ഉള്ളത്. അപ്പൊ ഈ നമ്മുടെ ഒരു കൂട്ടായ്മ നമ്മൾ രൂപീകരിക്കുന്ന ലക്ഷ്യം, എന്നിട്ട് അതിനോട് ചർച്ച ചെയ്തിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടായ്മ കൊണ്ട് വേറൊരു ഗുണം നമുക്കുള്ള എന്താ വെച്ചാൽ, നമുക്ക് എല്ലാ പണിക്കാരും നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണിക്കാരൊന്ന് മാറ്റിയെടുക്കണമെങ്കിൽ, അപ്പൊ ടൈറ്റുള്ള ആളുകൾക്ക് ഏതെങ്കിലും കോൺട്രാക്ടേഴ്സിന് പണിക്കാരെ കൂടുതൽ വേണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യാനും ഒരു എന്താ പറയുക ഒരു അഡ്ജസ്റ്റ്മെന്റ് രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനൊക്കെ കഴിയും. ഏത് ഏരിയയിലുള്ള ആളുകളാണെങ്കിലും എല്ലാവരും ഒരു കൂട്ടായ്മയിൽ വരിക. അതുപോലെ തേപ്പാനും വാർപ്പാനും പടവാനും പെയിന്റിങ്ങാനൊക്കെ ഈ കൂട്ടായ്മയിൽ ഉണ്ടാകുമ്പോൾ ഒരു വർക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ വർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അപ്പൊ എല്ലാവർക്കും കൂടി വർക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ആ രീതിയിൽ നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എത്രത്തോളം വിജയിക്കുന്ന അറിയില്ല, ഇതൊരു തുടക്കം മാത്രം കേട്ടോ. അപ്പൊ നിങ്ങൾ കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വന്നോളി, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യാം. ഓക്കെ.